രാത്രി ആലപ്പുഴ ഉണ്ടായ അപകടത്തെക്കുറിച്ച് എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അതറിഞ്ഞ സമയം മുതൽ മനസ്സിനകത്ത് എന്തോ വലിയൊരു എന്താണ് എന്ത് പറയണമെന്നറിയില്ല. അത് അഞ്ച് മക്കളാണ്. അഞ്ച് മക്കൾ ഒന്നര മാസമേ ആയിട്ടുള്ളൂ പഠിക്കാൻ വേണ്ടി ആലപ്പുഴ വന്നിട്ട്. അവരുടെ വീട്ടുകാർ എന്ത് പ്രതീക്ഷയോടെയാണ് ഒരു കുഞ്ഞ് ജനിച്ച് വീഴുമ്പോൾ തന്നെ അതിൻ്റെ ഓരോ വളർച്ചയും കണ്ട് അച്ഛനമ്മമാർ നോക്കിയിരിക്കും. അവർ വലുതായി എന്താകണം, എങ്ങനെ ആകണം, കുട്ടികളുടെ എന്താണ് ഓരോ കുട്ടിയും വളർന്നു വരുമ്പോൾ. ഇപ്പം ഞാനും ഒരമ്മയാണ്. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഈ വാർത്ത കണ്ട ആ സമയം മുതൽ ഞാനാകെ വല്ലാത്തൊരു അവസ്ഥയിലാണ്. എന്താണ് അഞ്ച് മക്കളെന്ന് പറയുമ്പോൾ അഞ്ച് മക്കളും അഞ്ച് കുടുംബത്തിൻ്റെ താങ്ങായി വരേണ്ടവരാണ് ഇനിയുള്ള കാലം മുമ്പോട്ട്. ഒരു പഠിക്കാൻ വന്ന മെഡിക്കൽ വിദ്യാർത്ഥികളാണ്. അവർക്ക് ഇരുപത് വയസ്സ് പത്തൊമ്പത് വയസ്സ് ആ വയസ്സൊക്കെ ഉള്ളൂ. ഈ അഞ്ച് പേരും കൂടെ റെൻറ്റിന് കാറും എടുത്ത് ചിലപ്പോൾ ആലപ്പുഴയൊക്കെ കാണാത്ത സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാമെന്നും പറഞ്ഞ് ഇറങ്ങിയതായിരിക്കും. നമുക്ക് ആ സി സി ടി വി ദൃശ്യങ്ങളിൽ കാണിക്കുന്നത് വാർത്തയിൽ കാണിച്ചപ്പോൾ ബസ് ഡ്രൈവറുടെ കുറ്റമല്ല എന്തായാലും. ബസ് നല്ല മഴയുണ്ടായിരുന്നു. ബസ് ഡ്രൈവർ കറക്റ്റ് ഇടത് സൈഡിൽ കൂടെ തന്നെയാണ് വന്നത്. ഈ കുട്ടികളാണ് ഈ എന്താണ് ഇടിച്ച് കയറുന്നതിൻ്റെ ആ ഇത് നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും. കാരണം ഇരുപത് വയസ്സ് പ്രായമുള്ള പിള്ളേർക്ക് ആ റോഡ് പുതിയതാവാം. ചിലപ്പോൾ ആ റോഡിൽ അവർക്ക് അതെങ്ങോട്ട് പോകണം, പെട്ടെന്നൊരപകടം കൺമുന്നിൽ നടക്കുമ്പോൾ അതെന്ത് ചെയ്യണമെന്നറിയാതെയാണ് അവർ വന്ന് അത് ഓവർടേക്ക് ചെയ്ത് ഇടിച്ച് കയറുന്ന ദൃശ്യമാണ് അതിൽ കാണുന്നത്. സത്യം പറഞ്ഞാൽ അത് കണ്ട കണ്ട ആ സമയം മുതൽ മനസ്സിനകത്ത് ഭയങ്കര ഒരിതാണ്. കാരണം നമ്മളെ ഓരോ മക്കളും രാവിലെ വണ്ടിയെടുത്ത് പുറത്ത് പോകുമ്പോൾ, ഇപ്പോൾ ഞാനായാൽ പോലും വണ്ടിയെടുത്ത് പുറത്ത് പോകുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് പോകുന്ന എൻ്റെ കയ്യിൽ നിന്ന് ഒരപകടം ആർക്കും പറ്റരുതേന്നാണ്. കാരണം റോഡിലിറങ്ങിക്കഴിഞ്ഞാൽ അത്ര തിരക്കാണ്. എന്താണ് എല്ലാവർക്കും പെട്ടെന്ന് ഓടിയെത്താനുള്ള ധൃതിയാണ്. ആരുടെ അശ്രദ്ധ കൊണ്ടൊന്നും സംഭവിക്കരുതേന്നാണ്. ആക്സിഡൻ്റ് ആയിക്കഴിഞ്ഞാൽ മെഡിക്കൽ കോളേജിലൊക്കെ നമ്മൾ ചെന്ന് കുറച്ച് സമയം നിന്ന് കഴിഞ്ഞാൽ നമ്മളെ സകലമാന നിയന്ത്രണവും പോകും. കൈയില്ലാത്തതും കാലില്ലാത്തതും പൊട്ടിയതും ബ്ലഡും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഇത് കണ്ട് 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 നമുക്ക് മനസ്സെല്ലാം ഒരു മരവിച്ച അവസ്ഥയാണ്. പക്ഷേ ഇത് ഇതെന്ന് പറയാൻ ഈ അഞ്ച് മക്കളെയും ചേതനയേറ്റ ശരീരം കൊണ്ടുവന്ന് കിടത്തുമ്പോൾ ആ അച്ഛനമ്മമാരെ സങ്കടം അതിന് എത്ര തന്നെ നമ്മൾക്ക് നമ്മൾ നമുക്കിപ്പോൾ ഇരുന്ന് പറയാൻ പറയാൻ നമുക്കൊരിത്, പക്ഷേ അത് ഫേസ് ചെയ്യണോരോ കാര്യം സത്യം പറഞ്ഞാൽ മനസ്സിനകത്ത് ഭയങ്കര ഒരു ശ്വാസം മുട്ടൽ പോലെ ഇരിക്കണം ഇന്നലെ രാത്രി മുതൽ. ഇത് ഇതിപ്പോൾ നമ്മൾ ഇവിടെ ഇരുന്ന് പറഞ്ഞതുകൊണ്ട് എന്ത് ചെയ്യാൻ, പറയാൻ വന്നത് വേറെ ഒന്നുമല്ല. ഇനിയെങ്കിലും മക്കൾ പഠിക്കാൻ വിടുമ്പോഴും എല്ലാം നമുക്ക് അവരെ പിറകെ ഒന്നും നമുക്ക് പോകാൻ പറ്റത്തില്ല. പക്ഷെ കുട്ടികളും കൂടെ കുറച്ചിതായിരിക്കണം. അവർക്ക് എന്ത് സംഭവിച്ചു എന്നറിയാതെ ഈ വീട്ടുകാരിരുന്നുള്ള ആ തേങ്ങൽ. ഇനിയും രണ്ടെണ്ണം ഉണ്ട്. ഇനി രണ്ട് കുട്ടികളും കൂടെ ക്രിട്ടിക്കൽ അവസ്ഥയിലാണ്. അവർക്കെങ്കിലും ദൈവം നല്ല ഇത് കൊടുത്താൽ മതിയായിരുന്നു. ഒന്നും വരാതെ ഇനി ഒരു ഉയരെങ്കിലും ഒരിക്കലത്തേക്കെങ്കിലും തിരിച്ചു കൊടുത്താൽ മതിയായിരുന്നു. ഏഴ് പേരുള്ളതിൽ അഞ്ച് പേരാണ് പോയിരിക്കണം. അപ്പോൾ എന്താണ് ഒരുപാട് സങ്കടമുണ്ട് ഇത് പറയാൻ. ഈ മക്കളെ എന്താ പറയേണ്ടത്? ഇപ്പോൾ ഞാൻ ഒരമ്മയായതുകൊണ്ട് എനിക്കിത് കേട്ട സമയം മുതൽ ഞാൻ ആകെ ഷോക്കിലാണ്. എന്ത് പറയണമെന്ന് തന്നെ അറിഞ്ഞുകൂടാ. അപ്പോൾ ഈ കുട്ടികളുടെ അശ്രദ്ധ കൊണ്ടാണിത് സംഭവിച്ചത്. അവർക്ക് പരിചയമില്ലാത്ത സ്ഥലവും അവർ എന്താ അവർ അവരുടെ ആ ഇതാണ് ആ പ്രായത്തിൻ്റെ ഇതുകൊണ്ട് അവർ ചിലപ്പോൾ ഈ പരിചയമില്ലാത്ത കാറ്, ഈ റെൻറ്റിനെടുത്ത കാറിനെ കുറിച്ച് തന്നെ ചിലപ്പോൾ വശം കാണത്തില്ല. അവരൊരു സന്തോഷത്തിന് വേണ്ടി ഇറങ്ങിയതായിരിക്കും. പക്ഷേ ആ സന്തോഷം ചെന്ന് നിന്നത് എവിടെയാണ്? ഒരു എല്ലാ ഓരോ കുടുംബത്തിൻ്റെയും താങ്ങും തണലും ആവേണ്ട മക്കളാണിന്ന് നമ്മളെ വിട്ട് ഈ ലോകത്തോട് വിട പറഞ്ഞത്. അപ്പം എന്തായാലും അവരുടെ ആത്മാവിന് എന്താണ് നിത്യശാന്തി നേരുന്നു. അല്ലാതെ എന്ത് പറയണമെന്ന് എനിക്കറിയില്ല.